ഗുജറാത്തിലെ അഹമ്മദാബാദിലുള്ള സിറ്റി ടൂറിന്റെ ഭാഗമായിട്ടാണ് Sidi Saeed മോസ്ക് എന്ന് പറയുന്ന ഈ ഒരു മോസ്കിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. ഭാരതം സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് മുമ്പ് ഈ ഒരു അഹമ്മദാബാദ് എന്ന് പറയുന്ന ഭാഗം മുഴുവനും മുസ്ലിം രാജാക്കന്മാര് ഭരിച്ചിരുന്ന കാലഘട്ടം. അന്നത്തെ കാലഘട്ടത്തില് ഇതുപോലെ ധാരാളം മോസ്കുകൾ പണിയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് പ്രാചീനത നിലകൊള്ളുന്ന രീതിയിലുള്ള ഈ ഒരു മോസ്ക് ഇന്ന് ഗവൺമെന്റ് മോൺമെന്റിന്റെ ഭാഗമായിട്ട് നിലകൊള്ളുകയാണ്. ചരിത്രപരമായി ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായതുകൊണ്ടാണ് സിറ്റി ടൂറിന്റെ ഭാഗമായിട്ട് സിറ്റിയുടെ നടുഭാഗത്ത് തന്നെയായിട്ട് നിലകൊള്ളുന്ന ഈ ഒരു മോസ്കും ഉൾപ്പെടുത്തുവാനുള്ള പ്രധാന കാരണം. പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഇതിന്റെ നിർമ്മിതിയെല്ലാം നടത്തിയിരിക്കുന്നത്. പ്രാചീനത ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു മോസ്കിനുള്ളിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കാണുവാൻ സാധിച്ചിരിക്കുകയാണ്. കമാനം പോലും അത്യുന്നതിലാണ് നിർമ്മിതി നടത്തിയിരിക്കുന്നത്. മുഴുവൻ കല്ലുകൾ കൊണ്ട് പ്രത്യേകമായിട്ട് നിർമ്മിച്ചിരിക്കുന്നു. പല സൈസിലുള്ള തൂണുകളും നമുക്ക് ഉൾഭാഗത്ത് കാണുവാൻ സാധിക്കും. ഇതെല്ലാം ഈ ഒരു മോസ്കിന്റെ പ്രത്യേകതയായിട്ട് നിലകൊള്ളുകയാണ്. യഥേഷ്ടം അകത്ത് പ്രവേശിക്കുവാനും ഫോട്ടോ വീഡിയോകളൊക്കെ ചിത്രീകരിക്കുവാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഇവർ നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്ര കാര്യക്ഷമമായിട്ട് ഈ ഒരു വീഡിയോ ചിത്രീകരണം എനിക്ക് സാധ്യതമാകുന്നത്. സിറ്റിയുടെ ഒത്ത് നടുഭാഗത്തായിട്ടാണ് ഈ ഒരു മോസ്ക് നിലകൊള്ളുന്നത്. ടൂറിസ്റ്റുകളെ നല്ല മനോഭാവത്തോടു കൂടി നോക്കിക്കാണുന്ന രീതിയിലുള്ള ഒരു നല്ല ആളുകളെയാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ മോസ്കിനുള്ളിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുന്നവരിൽ കാണുവാൻ സാധിച്ചിരിക്കുന്നത്. യഥേഷ്ടം ഓരോ സ്ഥലങ്ങളിലും നടന്നു കാണുവാനുള്ള സ്വാതന്ത്ര്യം അവർ ഞങ്ങൾക്കായി അനുവദിച്ചു നൽകുകയുണ്ടായി. ഫോട്ടോ എടുക്കുന്നതിലുള്ള വിമുഖതയോ കാര്യങ്ങളോ ഒന്നും അവർ ഞങ്ങൾക്കായിട്ട് നൽകിയില്ല. അതുകൊണ്ട് തന്നെ യഥേഷ്ടം ഉൾഭാഗം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു വീഡിയോ ചിത്രീകരണം നടത്തുവാനായിട്ട് എനിക്ക് സാധിച്ചിരിക്കുകയാണ്. ഈ ഒരു മോസ്കിന്റെ പ്രാചീനത ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒരു ആകമാന വീക്ഷണം നടത്തുവാൻ സാധിച്ചതിലുള്ള സന്തോഷത്തിലാണ് ഞാനും എന്റെ പ്രിയപ്പെട്ട അനുജനും ആയിരുന്നത്. അനുജൻ ഗുജറാത്തിൽ എത്തിയതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഒരു സിറ്റി ടൂറ് ഞാൻ പ്രത്യേകമായിട്ട് നടത്തിയത്. അതിന്റെ ഭാഗമായിട്ട് സിറ്റിയുടെ ഓരോ ഭാഗത്തും നിലകൊള്ളുന്ന പ്രത്യേക തരത്തിലുള്ള പ്രാചീനത ഉൾക്കൊള്ളുന്ന ഓരോ സ്ഥലങ്ങളിലൂടെയും ഞങ്ങൾ കടന്നു പോവുകയായിരുന്നു.